കേരളത്തിൻ്റെ ടൂറിസം വകുപ്പ് മന്ത്രി ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സീ പ്ലെയിനുമായിട്ട് രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. ബോൾഗാട്ടിയിൽ നിന്നും സീ പ്ലെയിൻ പറന്ന് മാട്ടുപ്പെട്ടിയിൽ ഇറങ്ങുകയും മാട്ടുപ്പെട്ടിയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വരികയൊക്കെ ചെയ്യുന്ന റിയാസിനെയും മറ്റു മന്ത്രിമാരെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് തോന്നിയത്. കാരണം ഇവരൊക്കെ ഇത്ര വിഡ്ഢികളാണോ? കേരളത്തിലെ ജനങ്ങളൊക്കെ പമ്പര വിഡ്ഢികളാണെന്നാണല്ലോ ഇവർ വിചാരിക്കുന്നത്. ഇതാരാ കൊണ്ടുവന്നതാരാണ്? പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാണ് സീ പ്ലെയിൻ. അഷ്ടമുടിക്കായലിൽ നിന്നും പുന്നമടക്കായലിലേക്ക് പരീക്ഷാടിസ്ഥാനത്തിൽ പറന്നു. പക്ഷെ പുന്നമടക്കായലിൽ ഇറങ്ങാൻ നിങ്ങൾ അനുവാദം കൊടുത്തില്ല, സമ്മതിച്ചില്ല. ആ കായൽ മുഴുവൻ ചെങ്കൊടിയേന്തിയ മത്സ്യത്തൊഴിലാളികൾ കായലിൽ വള്ളത്തിൽ കിടന്നുകൊണ്ട് ഇതിനെ എതിർത്തു. അങ്ങനെ തിരിച്ചുപോയി. അങ്ങനെ ഷെഡിലായ പരിപാടിയാണിത്. ഇപ്പോൾ അതേ ഷെഡിൽ നിന്ന് തന്നെ അതേ വിമാനം തന്നെ സീ പ്ലെയിൻ എടുത്ത് പെയിൻ്റ് അടിച്ച് റിയാസ് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നറിയോ, ടൂറിസത്തെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നു എന്നാണ്. നമുക്കറിയാലോ, നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൻ്റെ കാര്യം മാത്രം എടുത്താൽ മതിയല്ലോ. കൊച്ചിൻ എയർപോർട്ട് ആരാ കൊണ്ടുവന്നത്? കൊണ്ടുവന്നത് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായപ്പോൾ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ആയിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി അക്വയർ ചെയ്തു. പണി ആരംഭിക്കുന്നു കണ്ടപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കാൻ തുടങ്ങി. വിമാനത്താവളം വേണ്ടേ വേണ്ട എന്നുള്ള മുദ്രാവാക്യം ഉയരുകയാണ്. ആരാണ് അതിൻ്റെ നേതാവ്? എസ് ശർമ്മ. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എസ് ശർമ്മയുടെ നേതൃത്വത്തിൽ സമരം നടന്നു. ഒട്ടനവധി ആഴ്ചകളും മാസങ്ങളാണ് സമരം നടത്തത്. ഒടുവിൽ സമരം തീർന്നു. കെ കരുണാകരൻ നല്ല സംഘബലമുള്ള ശക്തിയുള്ള കാഴ്ചപ്പാടുള്ള കെ കരുണാകരൻ മുഖ്യമന്ത്രി അത് പൂർത്തിയാക്കി. പൂർത്തിയാക്കി ഏതാനും ആ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇതേ ശർമ്മ, എസ് ശർമ്മ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, എറണാകുളത്തെ ജില്ലാ സെക്രട്ടറി ഇതിൻ്റെ ചെയർമാനായിട്ട്, സിയാലിൻ്റെ ചെയർമാനായിട്ട് മാറുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ കാര്യം എടുക്കാമല്ലോ. കമ്പ്യൂട്ടർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് കൊണ്ടുവന്ന് തിരുവനന്തപുരത്തെ എൽ ഐ സിയിൽ അത് ഇംപ്ലി അത് ഇൻസ്റ്റാൾ ചെയ്തു. കമ്മ്യൂണിസ്റ്റുകാരും സി ഐ ടിക്കാരും എല്ലാം കൂടെ കയറി ഇറങ്ങി തല്ലി പൊട്ടിച്ച് റോഡിലെറിഞ്ഞ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ വക്താക്കളാരാണ് യഥാർത്ഥത്തിൽ? കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ നേതാക്കളുടെ കയ്യിലും നിങ്ങൾ നോക്കിയ ഒരു ലാപ്ടോപ്പ് ലാപ്ടോപ്പ് കാണും. ആ ബാഗിനകത്ത് ലാപ്ടോപ്പ് ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ വക്താക്കളാണ് അവർ. പണ്ട് വിളിച്ച മുദ്രാവാക്യം തരിയോ, പണിയെത്തിക്കൂ പട്ടിണി മാറ്റൂ എന്നിട്ടാകാം കമ്പ്യൂട്ടർ. ആ മുദ്രാവാക്യമൊക്കെ പോയി. മെട്രോ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നു. ഉമ്മൻചാണ്ടി കൊണ്ടുവന്നപ്പോൾ അന്നത്തെ നേതാവ് നമ്മുടെ M M Lawrence, M M Lawrence അന്ന് സി ഐ ടിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വം സമരം നടത്തു. ഭയങ്കരമായ പ്രക്ഷോഭം ഉണ്ടാക്കി. അതായത് മെട്രോ ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട, ഒന്നും ഇവർക്ക് വേണ്ട. ഒടുവിൽ അത് അദ്ദേഹം പണി പൂർത്തിയാക്കി, ഉമ്മൻചാണ്ടി പൂർത്തിയാക്കി, പണി പൂർത്തിയാക്കി. ഉദ്ഘാടനത്തിന് മുമ്പ് ഉമ്മൻചാണ്ടിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറങ്ങേണ്ടി വന്നു. പിന്നെ മുഖ്യമന്ത്രി ആയത് പിണറായി വിജയനാണ്. പിണറായി വിജയനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ആ പിണറായി വിജയൻ മെട്രോ പദ്ധതി, കൊച്ചിൻ മെട്രോ പദ്ധതി ഉദ്ഘാടനം ചെയ്തപ്പോൾ ഉമ്മൻചാണ്ടിയെ വിളിക്കാനുള്ളൊരു സാമാന്യ മര്യാദ പോലും കാണിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം എല്ലാത്തിനും എതിർക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില് പിന്നെ രാഷ്ട്രപിതാവ് ഗാന്ധിയുടെ നേതൃത്വം സമരം അലയടിക്കുകയാണ്, ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ കോൺഗ്രസ് ഭടന്മാർ സമരമാണ്, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക, ക്വിറ്റ് ഇന്ത്യ. അപ്പോൾ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തായെന്നറിയാമോ? ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സമരഭടന്മാരെ ബ്രിട്ടീഷ് പോലീസുകാരെ കാണിച്ചു കൊടുത്തുകൊണ്ട് അവർ അറസ്റ്റ് ചെയ്യുകയെന്നാണ് ചെയ്തത്. അതാണ് അവർ ചെയ്തത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മളൊക്കെ എന്ത് ചെയ്തു? സ്വാതന്ത്ര്യദിനം ആചരിച്ചു. ഇവരെന്താ ആചരിച്ചത്? വഞ്ചനാ ദിനം ആചരിച്ചു. നമ്മളൊക്കെ ത്രിവർണ്ണ പതാക കയറ്റി മധുരപര പലഹാരങ്ങൾ വിതരണം ചെയ്തു. ഇവരെന്താ ചെയ്തറിയാ? കരിങ്കൊടിയാണെന്ന് കയറ്റിയത്. എന്നാ ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? സ്വാതന്ത്ര്യം കിട്ടിയത് ഇവരൊക്കെ അന്ന് സി പി ഐക്കാർ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്കാരെല്ലാം ഈ റഷ്യൻ ജയിലിൽ നിൽക്കുന്നവരാണ്. റഷ്യയിൽ നിന്നും അവിടുത്തെ പ്രസിഡന്റ് ക്രൂഷ്ചേവ് വന്ന് ഇന്ത്യയിൽ വന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നെഹ്റുവിനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിക്കുന്ന പടങ്ങളൊക്കെ പത്രത്തിൽ വന്നപ്പോൾ ഇവർ പറഞ്ഞു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞു. ഇതാണ്. അതുപോലെ അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും അറുപത്തേഴിലും ഇന്ത്യ ചൈന യുദ്ധം നടന്നു. തർക്കഭൂമി ഉണ്ടായി, കുറച്ച് സ്ഥലം നമുക്ക് നഷ്ടപ്പെട്ടു. നമുക്ക് അന്ന് പിന്നെ ഇവർ പിന്നെ പട്ടാളക്കാരില്ല, യുദ്ധോപകരണങ്ങളില്ല, നമുക്ക് കുറേ സ്ഥലങ്ങൾ പോയി. തർക്കഭൂമി യുണൈറ്റഡ് നേഷൻസ് ഇടപെട്ടു, തർക്കഭൂമിയാക്കി മാറ്റി. ഇപ്പോഴും തർക്കഭൂമിയായിട്ട് കിടക്കുകയാണ്. അത് ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്ന് പറയുന്ന ഭൂമി എന്നാണ് ഇ എം എസ് പറഞ്ഞത്. നാം നമ്മുടേതെന്നും അവർ അവരുടേതെന്നും പറയണമെന്നല്ല പറഞ്ഞത്. ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേത്. അപ്പോൾ അദ്ദേഹം ഇ എം എസ് ഒക്കെ ചൈനയിൽ നിൽക്കുകയാണ്. മധുര മനോഹര മനോജ്ഞമായ ചൈനയാണ് അവരാവശ്യം. നമുക്കറിയാമല്ലോ ഇവരുടെ മുദ്രാവാക്യം അരിയെവിടെ, പണിയെവിടെ, പറയൂ പറയൂ കോൺഗ്രസ്സേ. ശരിയാ, അരി ഇല്ലായിരുന്നു, ക്ഷാമം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷം പിന്നെ ഹരിത വിപ്ലവത്തിൽ ധാരാളം അരികളുണ്ടാക്കി. ഇന്ന് ധാന്യങ്ങൾ വയ്ക്കാൻ സംഭരിക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയാണ് ഇന്ത്യയിൽ. ആ കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ നിന്നും ഓരോ വീടുകളിൽ നിന്നും പിടിയരി പിരിച്ചുകൊണ്ട് ക്യൂബയിലേക്ക്, കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ക്യൂബയിലേക്ക് പോയ ചരിത്രം നമുക്കറിയാം. അപ്പോൾ പണിയുടെ കാര്യം പറഞ്ഞാൽ അമ്പത് ലക്ഷം ബംഗാളികൾ ഇവിടെ പണിയെടുക്കാൻ പണിയുണ്ട്, ഇവിടെ ചെയ്യാൻ ആളില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് മനസ്സിലാക്കണം, വെറുതെ അന്ധമായിട്ട് എന്തിനു എതിർക്കരുത്. പുരോഗതിയിലേക്കുള്ള വാതിലാണ് എപ്പോഴും തുറക്കേണ്ടത്. അല്ലാതെ ഇത്തരം ചെപ്പടി വിദ്യകൾ കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ പറ്റുകയില്ല. മിസ്റ്റർ പിണറായി വിജയൻ, മിസ്റ്റർ റിയാസ്.